നമസ്കാരം. തിരുവനന്തപുരത്ത് സിനിമാ താരം ശോഭനയെ മത്സരിപ്പിക്കാൻ bjp നീക്കമെന്ന് റിപ്പോർട്ട്. തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതാ മഹാസമ്മേളനത്തിൽ ശോഭനയും പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരത്തെ bjp സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത് പൂർണ്ണമായും കേന്ദ്ര നേതൃത്വമാണ്. കരുത്തുറ്റ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കാൻ എത്തുന്നുവെന്ന് മാത്രമാണ് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ഇങ്ങനെ നീളുന്നു നിര. ഈ പട്ടികയിലേക്ക് ഏറ്റവും ഒടുവിലെത്തിയ പേരാണ് സിനിമാ താരം ശോഭനയുടേതെന്നാണ് വാർത്ത. മലയാളികളുടെ പ്രിയപ്പെട്ട താരം മത്സരിക്കാൻ എത്തുമ്പോൾ bjp വോട്ടിനൊപ്പം വ്യക്തിഗത വോട്ട് കൂടി ചേരുമ്പോൾ വിജയത്തേരിലേറെയെന്നാണ് bjp നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ശോഭനയുടെ ബന്ധുക്കളും മണ്ഡലത്തിൽ ഇപ്പോഴുമുണ്ട്. ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന പത്മിനി, രാഗിണി, ലളിത എന്നിവർ ശോഭനയുടെ പിതൃ സഹോദരങ്ങളാണ്. bjp ബന്ധമുള്ള സംവിധായകരും താരങ്ങളും bjp കേന്ദ്ര നേതാക്കളും ശോഭനയുമായി സ്ഥാനാർത്ഥി കാര്യം സംസാരിച്ചിട്ടുണ്ട്. നേരത്തെ തൃശൂരിൽ നടന്ന വനിതാ മഹാസമ്മേളനത്തിൽ ശോഭന പങ്കെടുത്തിരുന്നു. ചെന്നൈയിൽ താമസിക്കുന്ന ശോഭന ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ സുരേഷ് ഗോപിക്കൊപ്പം നായിക റോളിലേക്കും മടങ്ങിയെത്തിയിരുന്നു. സമ്മതമൂളിയാൽ തലസ്ഥാനത്ത് താമര വിരിയിക്കാൻ ഇത്തവണ ശോഭന എത്തുമെന്ന് ചുരുക്കം. ഇതാണ് വാർത്ത. കേരള സർക്കാരിന് കീഴിലെ കേരളീയം പരിപാടിയുടെ അംബാസിഡറാണ് ശോഭന. അതിനുശേഷമാണ് BJPയുടെ വേദിയിൽ എത്തിയത്. മോദിയുടെ സ്ത്രീ ശാക്തീകരണ പദ്ധതികളെ പുകഴ്ത്തുകയും ചെയ്തു. അതുകൊണ്ടുകൂടിയാണ് bjp സ്ഥാനാർത്ഥിയായി ശോഭന മത്സരിക്കുമെന്ന വാർത്ത വ്യാപക ചർച്ചയായത്. bjp തിരുവനന്തപുരത്ത് ഇനിയും സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ല. ശശി തരൂരാണ് കോൺഗ്രസിന്റെ സിറ്റിംഗ് MP. CPIക്കായി പന്ന്യൻ രവീന്ദ്രനും. കേന്ദ്രമന്ത്രിമാർ അടക്കം BJPയുടെ പരിഗണനാ പട്ടികയിലുണ്ട്. എന്നാൽ ചിത്രം വ്യക്തമല്ലെന്നാണ് വസ്തുത. ഈ സാഹചര്യത്തിലാണ് ശോഭനയുടെ പേര് ചർച്ചകളിൽ എത്തുന്നത്. നേരത്തെ KS ചിത്രയെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാനും bjp ശ്രമിച്ചിരുന്നു. എന്നാൽ ചിത്ര വിസമ്മതം അറിയിച്ചു. ഇതോടെയാണ് ശോഭനയിലേക്ക് ചർച്ച എത്തിയത്. തിരുവനന്തപുരം സ്വദേശിയായ ചന്ദ്രകുമാറിന്റെയും മലേഷ്യൻ വേരുകളുള്ള ഡോക്ടർ ആനന്ദത്തിന്റെയും മകളാണ് ശോഭന. പ്രശസ്ത നർത്തകിമാരും നടിമാരുമായ ലളിത, പത്മിനി, രാഗിണിമാരുടെ സഹോദരനാണ് ശോഭനയുടെ അച്ഛൻ ചന്ദ്രകുമാർ. നടി സുകുമാരി ശോഭനയുടെ ബന്ധുവാണ്. നടൻ കൃഷ്ണ ശോഭനയുടെ അമ്മായി ലളിതയുടെ കൊച്ചുമകനാണ്. നടനും നർത്തകനുമായ വിനീതും ശോഭനയുടെ ബന്ധുവാണ്. ശോഭനയുടെ അമ്മായി പത്മിനിയുടെ ഭർത്താവിന്റെ സഹോദരപുത്രനാണ് വിനീത്. തിരുവിതാംകൂർ സഹോദരിമാർ എന്നാണ് ലളിത, പത്മിനി, രാഗിണിമാർ അറിയപ്പെടുന്നത്. അഭിനയത്തിലും നൃത്തത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ശോഭന 1984-ൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ 18 എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. അതേ വർഷം തന്നെ മമ്മൂട്ടി നായകനായ കാണാമറയത്ത് എന്ന ചിത്രത്തിലും അഭിനയിച്ച ശോഭന തമിഴിൽ എനക്കുൾ ഒരുവൻ എന്ന ചിത്രത്തിൽ കമലഹാസനോടൊപ്പം അഭിനയിച്ചു. പിന്നീട് മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ നായികയായി വേഷമിട്ടു. ചിത്ര വിശ്വേശ്വരന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ച ശോഭന ഭരതനാട്യത്തെ രാജ്യാന്തര വേദികളിൽ എത്തിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചു. കേരള, തമിഴ്നാട് സർക്കാരുകളുടെ അവാർഡുകൾ, ഫിലിംഫെയർ അവാർഡുകൾ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ശോഭന നേടിയിട്ടുണ്ട്. മണിച്ചിത്രത്താഴ്, മിത്ര my friend എന്നീ ചിത്രങ്ങളിലെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം 2 തവണ കരസ്ഥമാക്കി. കലാരംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് 2006-ൽ രാജ്യം ശോഭനയെ പത്മശ്രീ നൽകി ആദരിച്ചു. ദൂരദർശൻ ഗ്രേഡ് എ ടോപ്പ് ആർട്ടിസ്റ്റായ ശോഭന കലാർപ്പണ എന്ന പേരിൽ ചെന്നൈയിൽ സ്വന്തമായി ഒരു ഡാൻസ് സ്കൂളും നടത്തുന്നുണ്ട്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.